പുലർച്ചെ 4 മണിക്ക് അണിയറയിൽ നിന്നിറങ്ങി. കോട്ടമുറ്റത്ത് ജനക്കൂട്ടത്തിന്റെ മധ്യത്തിൽ നിന്ന് ഒട കെട്ടിത്തുടങ്ങി. അരയിൽ കുരുത്തോല കയറ് കെട്ടി, മുടി വച്ചു, തലപ്പാളി കെട്ടി. ഒട മുറുകാനായി സഹായികൾ തെയ്യത്തെ 2-3 വട്ടം എടുത്ത് മുകളിലേക്കുയർത്തി. ഒട മുറുകിയിട്ടുണ്ട് എന്നുറപ്പായി. അഗ്നിയോട് താണ്ഡവമാടാനുള്ള നേരമടുത്തു. മനസ്സിലപ്പോൾ പണ്ട് അപ്പാപ്പൻ പറഞ്ഞ വാക്കുകളുടെ കനൽത്തരികൾ തിളങ്ങി. പൊള്ളുമെന്ന ചെറിയൊരു പേടി പോലും ഉണ്ടാകരുത്. കനലാടിമാർക്ക് കനല് പൊള്ളൂല, പൊള്ളാൻ പാടില്ല. ഹിരണ്യകശിപുവിന്റെ മാറ് കീറുമ്പോൾ മാറി നിന്ന് പൊട്ടിച്ചിരിച്ച അഗ്നിയെ താടിക്കാൻ 118 വട്ടം അന്ന് മേലേരിയിൽ വീണു. ചൂടും തണുപ്പും വേർതിരിച്ചറിയാൻ പറ്റാതെ, മരിച്ചോ ജീവനുണ്ടോ എന്നുപോലും തിട്ടമില്ലാതെ മനസ്സിനെ ബാധിച്ച കടുത്ത ആവേശത്തോടെ കനലിനെ പുണർന്നുകൊണ്ടേയിരുന്നു. മതിയോ എന്ന് കോട്ടത്തിന്റെ അവകാശിയോട് ആരോ ചോദിച്ചു. പോരാ എന്ന് ആ നായര് കൽപ്പിച്ചു. എന്റെ ദൈവങ്ങളെ എന്ന് വിളിച്ച് വീണ്ടും മേലേരിയിലേക്ക് വീണു. മലയന്മാർ രണ്ടറ്റത്തു നിന്നും അരയിൽ കെട്ടിയ തണ്ടക്കയറ് വലിച്ചുകൊണ്ടേയിരുന്നു. ചുറ്റിനും ആയിരക്കണക്കിന് തൊണ്ടകളിൽ നിന്നുള്ള ഗോവിന്ദാവിളി കേൾക്കുന്നുണ്ടായിരുന്നു. ഏതോ പ്രായം ചെന്ന കോലക്കാരൻ ആത്മാവിൽ തൊട്ട് തോറ്റം ചൊല്ലുന്നത് കേട്ടു. മതിയോ എന്ന് ആരോ വീണ്ടും ചോദിച്ചു. പോരാ എന്നുത്തരം. കനൽക്കൂനയിലേക്ക് പിന്നെയും മലർന്നും കമിഴ്ന്നും വീണു. മതിയോ? പിന്നെയും ചോദ്യം. മതിയെന്ന് നായർ പറഞ്ഞു. കനലിൽ വീഴുന്നത് നിർത്തി. ആരാധനയുടെ വായ്ത്താരികൾ ഒടുങ്ങി. തെയ്യം പിന്നിലേക്ക് നടന്ന് പീഠത്തിലിരുന്നു. ഒട അഴിച്ചു.